ഒരു സാധാരണ ഒരു മനുഷ്യൻ ഈ ലോണിൻ്റെ ഈ പറഞ്ഞ ക്രൈറ്റീരിയ ഒന്നും പറഞ്ഞാൽ തിരിയില്ല. ആ ബാങ്കിങ് ലാംഗ്വേജ് ഒന്നും. ഇപ്പം ഞാനൊരു എൻജിനീയറിങ് ഗ്രാജുവേറ്റ് ആയ അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആയിരുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ് റൺ ചെയ്തിരുന്ന നമുക്ക് പോലും ഈ ഒരു ലോൺ ലാംഗ്വേജ് തിരിയില്ല. അപ്പോഴാണ് സാധാരണ മിഡിൽ ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സുകാരൻ, അത് ആ ഫേസിലൂടെ പോയ ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയാണോ സഹലും പോയ യാത്ര? ഇതൊക്കെ ഇതേപോലെയൊക്കെയാണോ?
ഏറെക്കുറെയൊക്കെ ആണല്ലേ. ഇതിൽ ഞാനെപ്പോഴും പറയാ വെച്ചാൽ ബാങ്കിൽ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ ലൈഫിൽ ഒരു do or die situation അല്ലാത്തൊരു കാലത്തോളം ബാങ്കിൽ ഒരു ലോൺ, PERSONAL LOAN, ബിസിനസ്സുമായി ബന്ധപ്പെട്ടത് ഡിഫറൻസ് ആണ്. PERSONAL LOAN ചെയ്യണമെന്ന് ഒരിക്കലും റെക്കമെൻഡ് ഇല്ല.
റെക്കമെൻഡ് ചെയ്യില്ല.
101%. അത് നിങ്ങൾക്ക് നാളെ 4% തരാമെന്ന് പറഞ്ഞാലും 5% തരാമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇനി എന്ത് അട്രാക്റ്റീവ് ടേംസ് ആണെങ്കിലും, whatever be the attractive terms, there should be, നേരത്തെ പറഞ്ഞ പോലെ it's not at free cost, 100% ഉറപ്പാണ്. ഇനി സപ്പോസ് ഞാൻ പറയുന്ന അറ്റ്ലീസ്റ്റ് ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ എക്സ് ഓർ വൈ റീസൺ കൊണ്ട് പോവുകയാണെങ്കിലും, അത് ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പേഴ്സണൽ ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഞാനിപ്പോൾ പറയാം, അറ്റ്ലീസ്റ്റ് ആ ഫൈനാൻസ് യൂസ് ചെയ്യാനുള്ള സ്കില്ലെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ അത് ഏതാണ്, കാരണം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഏറ്റവും പല ഇപ്പം മിക്സി തന്നെ പല പ്രൊഡക്റ്റും ഉണ്ടാവില്ലേ, 1000-ന്റെ പ്രൊഡക്റ്റും ഉണ്ടാവും അല്ലെ, 1500 ഉണ്ടാവും, 2000 ഉണ്ടാവില്ല. നമ്മളാണല്ലോ ചൂസ് ചെയ്യേണ്ടത് ഏതാണ് വെക്കേണ്ടതെന്നുള്ളത്.
അതെ, കറക്റ്റ്. ഏതാണ്?
അപ്പോൾ ബാങ്കിലും ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെയാണെങ്കിലും ഒരുപാട് ടൈപ്പ് ഓഫ് ഫൈനാൻസ് ഉണ്ട്. അതിൽ one of a type of finance ആണ് ക്രെഡിറ്റ് കാർഡ്. ആക്ച്വലി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ആക്ച്വലി അതൊരു ലോൺ പ്രോസസ്സും കൂടാണ്. അതിൽ വൺ ഓഫ് എ ഫെസിലിറ്റിയാണ് ക്രെഡിറ്റ് കാർഡ്. അപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു വളരെ വേസ്റ്റ് സിനാരിയോ, പേഴ്സണൽ ആണെങ്കിൽ വളരെ വേസ്റ്റ് സിനാരിയോ, ബിസിനസ് ആണെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റ് വാല്യൂം ഒക്കെ മാറ്റി നിർത്തി ചെയ്യണം എന്നുള്ള നിർബന്ധം ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ചുള്ള അവയർനെസ് നമുക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഏതൊക്കെ, കാരണം ഈ ഫൈനാൻസ് ബാങ്കിൽ ഏതെങ്കിലും മൊമെന്റിൽ എടുക്കുകയാണെങ്കിൽ തന്നെ എടുക്കണ്ട എന്നുള്ളത് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നതോടുകൂടി തന്നെ, എസ്പെഷ്യലി വളരെ കോമൺ ആണ് നമ്മുടെ നാട്ടിലെ എന്താ പറയുക ഹൗസിംഗ് ലോണുകൾ
പറയുന്നു. ഓ.
വളരെ ദയനീയമായ കാഴ്ചയാണ്. പിന്നെ ഗോൾഡ് ലോണ് വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഈ സഹകരണ ബാങ്കുകളിലൊക്കെ ഒരുപാട് നമുക്ക് കാണാവുന്നതാണ്. ഒരുപാട് നമുക്ക് അറിയുന്നതും അറിയാത്തതും ഒരുപാട് നിങ്ങൾക്ക് എല്ലാവരുടെയും സർക്കിളിലുണ്ടാവും. അപ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ അതിനെ ഓപ്റ്റ് ചെയ്യാനുള്ള നോളജ്, ഏത് ബാങ്കാണ്, അതിൻ്റെ ഏത് പ്രൊഡക്റ്റാണ്, അതെൻ്റെ ഇന്ന റിക്വയർമെൻ്റ് ആണ്, അതിനൊരു ടാർഗറ്റ് വെച്ച് അതിന് ടൈം ലൈൻ വെച്ച് വർക്ക് ചെയ്യാതെ ജസ്റ്റ് ആ ഇമ്മീഡിയറ്റ് നീഡ് മാത്രം നോക്കിയിട്ട് ഡിസിഷൻ എടുക്കുന്നിടത്താണ് പലപ്പോഴും ഫെയിൽ ആവുന്നത്.
ഇത്തരം അവയർനെസ് കൊടുക്കുന്ന എന്തെങ്കിലും പ്ലാറ്റ്ഫോം നാട്ടിലുണ്ടോ ബേസിക്കലി കമ്പയർ ചെയ്യാനും?
ഇല്ല, അത് വളരെ സിമ്പിൾ, എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് സാധനങ്ങളൊന്നുമല്ല. അറിയുന്ന ആരോടെങ്കിലും ചോദിക്കുക. കാരണം ഈ പറയുന്ന ലോൺ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറിയ എമൗണ്ട്, 10-15 ലക്ഷം രൂപ ആ സൈസൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ, അല്ലെങ്കിൽ അപ് ടു ഒരു 1 CR ഒക്കെ ആയിരിക്കും പല ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. അതിൽ അങ്ങനെ ഒരു നോളജ് സെൽഫ്, കാരണം അത് അയാൾ സെൽഫ് ഡിസിഷൻ എടുക്കണമല്ലോ. ബിസിനസ് ആണെങ്കിൽ 100% പ്രോപ്പർലി ഇവാലുവേറ്റ് ചെയ്ത് നമ്മുടെ ബിസിനസ് ക്യാഷ് ഫ്ലോ നോക്കി അതിനെങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും നോക്കിയിട്ട് മാത്രമേ, അതിന് ഒരുപാട് പ്രൂവൺ എന്താ മെട്രിക്സുകളുണ്ട്, എങ്ങനെ ചെയ്യാൻ പറ്റും, ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മുടെ ബിസിനസ് സൈക്കിളും കൂടെ നോക്കിയിട്ടാണ് അത് ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ കേട്ടോ. ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പൈസ വാങ്ങിക്കുകയാണെങ്കിലും ബാങ്കിൻ്റെ അടുത്ത് ഫണ്ട് വാങ്ങിക്കുകയാണെങ്കിലും നമ്മുടെ
ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം.
ഒന്നിക്കൽ ഇൻ ഹൗസ് our expert opinion എടുക്കുക, അല്ലെങ്കിൽ അവർ എക്സ്റ്റേണൽ പാർട്ടിയുടെ ഇൻ ഹൗസ് എക്സ്റ്റേണൽ പാർട്ടിയുടെ ഒപ്പീനിയൻ എടുത്തിട്ട് പേഴ്സണൽ സാധനത്തിന് അറിയുന്ന സർക്കിളിൽ ഏറ്റവും നല്ല രീതിയിൽ ഒപ്പീനിയൻ എടുത്ത് വർക്ക് ചെയ്തിട്ട് തീരുമാനിക്കുക.
ഒപ്പീനിയൻ എടുക്കണം. ഒപ്പീനിയൻ.
അഥവാ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ.